ജാഗ്രതാ കമ്മിറ്റിയുടെ രൂപീകരണമെന്നാണ്. നമ്മൾ മുമ്പേ പറഞ്ഞത് സംസ്ഥാനതല ജാഗ്രതാ കമ്മിറ്റിയാണ്. ഇനി നമ്മൾ പറയുന്നത് JILLATHALA JAGRATHA COMMITTEE. JILLATHALA JAGRATHA COMMITTEE എന്ന് പറയുന്നത് സംസ്ഥാനത്തിനകത്ത് ഓരോ ജില്ലയിലും ജില്ലാ മജിസ്ട്രേറ്റ്, ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് കളക്ടർ, ഒരു ജാഗ്രതാ വിലയിരുത്തൽ കമ്മിറ്റി തൻ്റെ ജില്ലയിൽ രൂപീകരിക്കുകയും ഇരകൾക്കും സാക്ഷികൾക്കും നിയമത്തിലെ അധ്യായം നാല് എ വകുപ്പ് പതിനഞ്ച് എ വകുപ്പ് പതിനൊന്നിൽ നിർണയിക്കപ്പെട്ട തരത്തിലെ അവകാശങ്ങളും അർഹതകളും സംബന്ധിച്ച് നീതി ലഭ്യമാക്കുന്നതിനും ആശ്വാസം, പുനരധിവാസം തുടങ്ങിയവ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനെക്കുറിച്ചും അവരുടെ കേസ് നടപടികൾ നടത്തുന്നതിനെക്കുറിച്ചും വിവിധ ആഫീസർമാരുടെ അല്ലെങ്കിൽ സംഘടനകളുമായി ബന്ധപ്പെട്ട ചുമതലകളും നിയമപ്രകാരം നടപ്പാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകളെ സംബന്ധിച്ചും അവലോകനം നടത്തണം. ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയമപുസ്തകത്തിലെ ഒരു സെൻറ്റൻസാണ് ഒരു പാരഗ്രാഫ്. അപ്പോൾ അത് മുറിച്ച് മുറിച്ച് വായിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നിയമം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അർത്ഥം ലഭിക്കത്തില്ല. ഇവിടെ ഇങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ളത്. വിലയിരുത്തൽ കമ്മിറ്റി തൻ്റെ ജില്ലയിൽ രൂപീകരിക്കണം. ഒരു ജാഗ്രതാ വിലയിരുത്തൽ കമ്മിറ്റി തൻ്റെ ജില്ലയിൽ രൂപീകരിക്കണം. ഇരകൾക്കും സാക്ഷികൾക്കും നിയമത്തിലെ അധ്യായം നാല് എ വകുപ്പ് പതിനഞ്ച് എ ഉപവകുപ്പ് പൻ പതിനൊന്നിൽ നിർണയിക്കപ്പെട്ട തരത്തിലെ അവകാശങ്ങളും അർഹതകളും സംബന്ധിച്ച് നീതി ഉറപ്പാക്കുന്നതിനു വേണ്ടി ആശ്വാസം, പുനരധിവാസം തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാക്കണം. എന്തൊക്കെ ചെയ്യണം? വകുപ്പ് നാല് എ, വകുപ്പ് പതിനഞ്ച് എ, വകുപ്പ് പതിനൊന്നിൽ നിർ പതിനൊന്നിൽ നിർണയിക്കപ്പെട്ട അവകാശങ്ങളും അധികാരങ്ങളും ഇരയ്ക്കും സാക്ഷിക്കും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഡിസ്ട്രിക്ട് കളക്ടറാണ്, ജില്ലാ മജിസ്ട്രേറ്റാണ്. അങ്ങനെ വിലയിരുത്തുന്നതിന് വേണ്ടി ആ ജില്ലയിലെ വിവിധ ആഫീസർമാരുടെയും സംഘടനകളുമായി കൂടിയാലോചിച്ച് നിയമപ്രകാരം നടത്തേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകളെ സംബന്ധിച്ചും അവലോകനം നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ എസ് സി എസ് ടി സംഘടനകൾ പറയുന്ന പോലെ ഞങ്ങൾ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ട്. എസ് സി എസ് ടി ആക്ടുമായി വരുന്ന ചർച്ചയിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും പറയുന്നതാണ്, ഞങ്ങൾ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ട്. മോണിറ്ററിംഗ് കമ്മിറ്റി എവിടെ നടക്കുന്നത്? ഡി വൈ എസ് പി ഓഫീസിലാണ്. കളക്ടറുടെ ചേംബറിൽ വിളിക്കുന്ന മീറ്റിങ്ങിൽ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്, ഈ പുസ്തകത്തിൻ്റെ ചട്ടമനുസരിച്ച് ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നും വിലയിരുത്തേണ്ടതുണ്ട്. അവിടെ എന്താ പറഞ്ഞേ? അധ്യായം നാല് എ വകുപ്പ് പതിനഞ്ച് എ വകുപ്പ് പതിനൊന്നിൽ പറഞ്ഞിരിക്കുന്ന അവകാശങ്ങൾ ഇരകൾക്കും സാക്ഷികൾക്കും ലഭിക്കുന്നുണ്ടോ എന്ന് വിവിധ ആഫീസർമാരുടെ മീറ്റിങ്ങിൽ അവലോകനം ചെയ്തുകൊണ്ട് ആര് വിലയിരുത്തണം? ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കളക്ടർ വിലയിരുത്തണം. കളക്ടറെ പറയുന്നത് എന്താ? എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് എന്നാണ്. മറ്റേ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് വേറെയുണ്ട്, ഇത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റാണ്. ഓക്കെ, അടുത്തത് JILLATHALA JAGRATHA വിലയിരുത്തൽ കമ്മിറ്റി. ജില്ലാതലത്തിൽ ജാഗ്രതാ വിലയിരുത്തൽ കമ്മിറ്റിയുണ്ട്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗം, സംസ്ഥാന നിയമസഭാ അംഗം, നിയമസഭാ കൺ കൗൺസിൽ അംഗം, ജില്ലാ പോലീസ് സൂപ്രണ്ട്, പട്ടികജാതി വർഗ വിഭാഗത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ മൂന്ന് എ കാറ്റഗറിയിലെ ഓഫീസർമാർ, അഞ്ചു പേരിൽ അധികരിക്കാത്ത പട്ടിക വർഗ വിഭാഗത്തിലെ നിന്നുള്ള അംഗങ്ങൾ, സർക്കാരിതര സംഘടനകൾ പ്രവർത്തിക്കുന്ന മൂന്ന് പേരിൽ കൂടാതെ പട്ടികജാതി വർഗ വിഭാഗത്തിൽ നിന്നുള്ള അംഗങ്ങളും ഉൾപ്പെടുന്നതായിരിക്കും JILLATHALA JAGRATHA COMMITTEE. അപ്പം JILLATHALA ജാഗ്രതാ കമ്മിറ്റിയിൽ ആരൊക്കെ അംഗങ്ങളാണ്? തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗം. അപ്പം പാർലമെന്റ് അംഗം JILLATHALA ജാഗ്രതാ കമ്മിറ്റിയിൽ പോയിരുന്നിട്ടാണ് പട്ടികജാതി വർഗ പീഡനം നടന്നാൽ കേസെടുക്കാതെ വരുന്നത്. അപ്പോൾ ഈ പട്ടികജാതി വർഗ പീഡനം നടന്നാൽ അതിന് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നതിനും കേസെടുപ്പിക്കുന്നതിനും പാർലമെന്റ് അംഗത്തിന് ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മളിൽ എത്ര പേർക്ക് അറിയാം? അതൊരു വിഷയമാണ്. JILLATHALA ജാഗ്രതാ വിലയിരുത്തൽ കമ്മിറ്റിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗം, സംസ്ഥാനത്തെ നിയമസഭാ അംഗം, ഒരു ജില്ലയിൽ ഏകദേശം ഈ ജില്ലയിൽ എറണാകുളം ജില്ലയിലാണെങ്കിൽ പതിനാല് എം എൽ എമാർ, പതിനാല് എം എൽ എമാരും ഈ ജാഗ്രതാ കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. നിയമസഭാ കൗൺസിൽ അംഗം, നിയമസഭാ കൗൺസിൽ കേരളത്തിലില്ല.
നിയമസഭാ കൗൺസിലുള്ള സംസ്ഥാനങ്ങൾ വളരെ കുറവാണ്. നാല് നാലോ അഞ്ചോ സംസ്ഥാനങ്ങൾക്കാണ് നിയമസഭാ കൗൺസിലുള്ളത്. ഉത്തർപ്രദേശ് വലിയൊരു സംസ്ഥാനമാണ്. അതുകൊണ്ട് അവിടെ നിയമസഭയുമുണ്ട്, നിയമസഭാ കൗൺസിലുമുണ്ട്. കേരളത്തിൽ കൗൺസിലില്ല. പിന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ട് പട്ടികജാതി വർഗ വിഭാഗത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ മൂന്ന് പ്രതിനിധികൾ, എ കാറ്റഗറിയിൽപ്പെടുന്ന മൂന്ന് പ്രതിനിധികൾ, മൂന്ന് എ വിഭാഗത്തിൽപ്പെട്ട ഓഫീസർമാർ, അഞ്ചു പേർ അധികരിക്കാതെ പട്ടികജാതി വർഗ വിഭാഗത്തിലെ അംഗങ്ങൾ, സർക്കാർ എം പി എം പിമാർ, എം എൽ എമാർ, ഡിസ്ട്രിക്ട് പോലീസ് സൂപ്പർ സൂപ്രണ്ട്, അതല്ലാതെ സർക്കാരിൻ്റെ എ കാറ്റഗറിയിലെ ഉദ്യോഗസ്ഥന്മാർ, അത് മാത്രമല്ല പിന്നെ ആര്, പട്ടികജാതി വിഭാഗത്തിലെ അഞ്ചു പേരിൽ അധികരിക്കാത്ത അംഗങ്ങൾ. മാത്രമല്ല വിവിധ പട്ടികജാതി സംഘടനകളിൽ പ്രവർത്തിക്കുന്നതിൽ മൂന്ന് പേരിൽ അധികരിക്കാത്ത അംഗങ്ങൾ. അപ്പോൾ അഞ്ച് മൂന്ന് എട്ട് പേര് മാത്രമേ പട്ടികജാതിക്കാർ അവിടെ എത്തുന്നുള്ളൂ. എം എൽ എമാർ പതിനാല് പേരെത്തുന്നുണ്ട് ജില്ലാ ജാഗ്രതാ സമിതിയിൽ. എറണാകുളം ജില്ലയിൽ രണ്ട് എം പിമാരുണ്ട്. മാത്രമല്ല മറ്റ് രണ്ട് എം പിമാരിൽ എറണാകുളം ജില്ലയിലേക്ക് പല നിയമസഭകളും അധികരിച്ചിട്ടുണ്ട്. അപ്പോൾ എറണാകുളത്ത് തത്വത്തിൽ പറഞ്ഞാൽ നാല് എം പിമാരുണ്ട്. മറ്റ് നിയമസഭയും കൂടെ ചേർന്നിട്ടാണ്. ഉദാഹരണം, ഇടുക്കിയിലെ എം പി എറണാകുളത്തിൻ്റെയും കൂടി എം പിയാണ്. കാരണം ഇടുക്കിയിൽ ഏഴ് നിയമസഭയില്ല, ബാക്കി നിയമസഭ എറണാകുളം ജില്ലയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. തൃശ്ശൂരിലെ എം പി എറണാകുളത്തിൻ്റെയും കൂടി, എറണാകുളം ജില്ലയുടെയും കൂടെ എം പിയാണ്. കാരണം എറണാകുളത്തിൻ്റെ രണ്ട് മണ്ഡലവും കൂടെ തൃശ്ശൂർ പാർലമെൻറ്റിലുണ്ട്. പിന്നെ എറണാകുളത്തല്ലാതെ ഒരു എം പി ഉണ്ട്. അങ്ങനെ മൂന്ന് നാല് മണ്ഡലം എം പിമാർ എറണാകുളത്തിൻ്റെ ചുമതലയിൽ വരും. അപ്പോൾ നാല് എം എൽ എം പിമാരും കളക്ടർ കോൺഫറൻസിൽ പങ്കെടുക്കണം. പതിനാല് നിയമസഭകളുണ്ട്, പതിനാല് എം എൽ എമാർ പങ്കെടുക്കണം. അപ്പം പതിനാലും നാലും പതിനെട്ട് പേരായി. പിന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ട് അതും കൂടെ കൂട്ടി പത്തൊമ്പത് പേരായി. ഓക്കെ, അതിനുശേഷം സർക്കാരിൻ്റെ മൂന്ന് പ്രതിനിധികൾ, എ കാറ്റഗറിയിലെ ഓഫീസർമാർ മൂന്ന് പേര്, എത്രയായി? ഇരുപത്തൊന്ന് പേരായി. ആ ഇരുപത്തൊന്ന് പേരോടൊപ്പം അഞ്ചും മൂന്നും എട്ട് പട്ടികജാതിക്കാരാണ് അവിടെ പോയിരിക്കുന്നത്. നാല് മൂന്ന് ഏഴെന്ന് പറയുന്ന പോലെ അഞ്ച് മൂന്ന് എട്ട് പട്ടികജാതിക്കാരാണ് അവിടെ പോയിരിക്കുന്നത്. ആ പോയിരിക്കുന്ന പട്ടികജാതിക്കാരുണ്ട്, പട്ടികജാതിയിലെ അംഗങ്ങൾക്ക് നിയമവും കൂടി അറിയില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഒരു ജില്ലയിൽ ഒരു പട്ടികജാതി വർഗ പീഡന നിരോധന നിയമപ്രകാരം ഒരു ഒഫൻസ് ഉണ്ടായാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുമെന്നാണ് ചോദിച്ചത്. അതുകൊണ്ടാണ് S C S T act പഠിക്കണം, അത് ചർച്ച ചെയ്യണം, ചർച്ച ചെയ്ത് നമ്മുടെ ജനങ്ങളുടെ തലയിൽ അത് എത്തിക്കണം. അങ്ങനെ ഇതറിയാവുന്നവർ വേണം എവിടെ പോയിരിക്കാൻ, ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ പോയിരിക്കാൻ എന്ന് പറയുന്നത്.
അങ്ങനെ അംഗങ്ങളെ ഉൾപ്പെടുത്തിയായിരിക്കണം. ജില്ലാ മജിസ്ട്രേറ്റ് അധ്യക്ഷനും ജില്ലാ സാമൂഹിക ഓഫീസർ അതിൻ്റെ സെക്രട്ടറിയുമായിരിക്കും. സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ അധ്യക്ഷൻ സെക്രട്ടറിയും ജില്ലാ മജിസ്ട്രേറ്റ് കളക്ടർ അധ്യക്ഷനുമാണ്. അപ്പോൾ പട്ടികജാതി വർഗ പീഡന നിരോധന നിയമപ്രകാരം ഒരു പരാതി ഡി വൈ എസ് പിക്ക് കൊടുത്താൽ ഡി വൈ എസ് പി അന്വേഷിച്ചില്ലെങ്കിൽ എവിടെ കൊടുക്കാം? ഡിസ്ട്രിക്ട് പോലീസ് ചീഫിന് കൊടുക്കാം. ഡിസ്ട്രിക്ട് പോലീസ് ചീഫും അന്വേഷിച്ചില്ലെങ്കിൽ എവിടെ ചെയ്യാം ചെയ്യാം? പതിനേഴ് ചട്ടപ്രകാരം അത് കളക്ടറുടെ കോൺഫറൻസിൽ കളക്ടറുടെ കോൺഫറൻസ് ഹാളിൽ എത്തിക്കാം. കളക്ടർ ഇതിൻ്റെ അധ്യക്ഷനാണ്. JILLATHALA MONITORING COMMITTEEയുടെ അധ്യക്ഷനാണ് ഡിസ്ട്രിക്ട് കളക്ടർ. സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ അധ്യക്ഷന് കൊടുക്കാം, ചീഫിന് കൊടുക്കാം. അദ്ദേഹം ഇതിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ എവിടെയൊക്കെ പരാതിപ്പെടാം, അദ്ദേഹത്തിൻ്റെ അധികാരം എന്താണ് എന്ന് മിനിമം പരാതി കൊടുക്കാൻ ഉപദേശിക്കുന്നവർ പഠിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ആശാൻ അക്ഷരം ഒന്ന് പിഴച്ച എന്ന് പറയുന്ന പോലെ അവസ്ഥ. ഓക്കെ, അപ്പം പതിനേഴാമത്തെ ചട്ടം കഴിഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് പതിനേഴ് എ ആണ്.